നമസ്കാരം, ഹായ്, ഹലോ.
പൂവച്ചൽ ഖാദറിന്റെ ന്യൂ ഫേസിനുള്ള അവാർഡ് ഇപ്പം കിട്ടിയല്ലേ?
അതെ അതെ, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പൊ എങ്ങനെ എന്ത് തോന്നുന്നു?
കാരണം എന്റെ ആക്ടിങ് കരിയറിൽ തന്നെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന അവാർഡാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര, എന്താ പറയുക, it's very close to my heart. അപ്പം എല്ലാവരുടെ അടുത്തും ഒത്തിരി നന്ദിയുണ്ട് നയന എന്ന് പറയുന്ന ക്യാരക്ടറിനെ ആക്സെപ്റ്റ് ചെയ്തതിൽ. അതുപോലെ തന്നെ ഈ ക്യാരക്ടറിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള ഇതിന്റെ പ്രൊഡ്യൂസർ രമേശ് ബാബു സർ, അതുപോലെ ഇതിന്റെ ഡയറക്ടർ ഷൈജു സർ, പിന്നെ എന്റെ എല്ലാ കോ ആക്ടേഴ്സിനും എല്ലാവരുടെ അടുത്തും ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞ സന്തോഷം കാരണം എന്താ പറയണേന്ന് അറിയില്ല. It's the first time that try. Okay, thank you, thank you. പ്രേക്ഷകരുടെ അടുത്ത് ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ട് ഇനി അങ്ങോട്ട് തന്നെ പത്തരമാറ്റിന് മാത്രമല്ല എല്ലാ കലാകാരന്മാരെയും ഒരുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ കാണില്ല എന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ കലാകാരന്മാരവിടെ തീർന്നു. അപ്പൊ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ എല്ലാവരും
പത്തരമാറ്റിൽ റേറ്റിംഗ് തന്നെ ഇപ്പൊ ഒന്നാം സ്ഥാനം അല്ലേ?
അതെ അതെ അതെ
ആ ലെവലിലെത്തി. അപ്പൊ അത്രയും നല്ലൊരു നിലവാരത്തിലുള്ള സീരിയൽ. കാരണം ഒരുപാട് സീരിയൽ മുകളിൽ താഴോട്ട് വരുന്നുണ്ട്. പക്ഷെ പത്തരമാറ്റ് റേറ്റിംഗ് ഒന്നാം സ്ഥാനമാണ്. എനിക്ക് തോന്നുന്നു പത്തരമാറ്റ് മൗനരാഗം തോന്നുന്നു മാറി മാറി വരുന്നത് അല്ലേ?
അതെ അതെ. അത് എന്താ പറയാ, ദൈവത്തിന്റെ ഒരു ഇത് ബ്ലെസ്സിങ് ഉണ്ട്. അത് മാത്രല്ല എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ക്യാരക്ടറായിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമാണത്.
കൂടെ ആക്ട് ചെയ്യുന്നവർക്ക് എങ്ങനെയാ, ഫുൾ സപ്പോർട്ടാണ്?
അടിപൊളിയാണ്, ഞങ്ങളെല്ലാം ഒരു സെറ്റാണ്. അതന്നെയാണ് പത്തരമാറ്റിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരൊറ്റ വൈബാ.
അതിന്റെ പേര് അതിലെ ക്യാരക്ടറിന്റെ പേര് നയനയാണ്. എന്നാ ഒറിജിനൽ പേര് പ്രൊഫഷൻ?
നയന എന്നാണ്, ലക്ഷ്മി കീർത്തന എന്നാണ് പേര്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആണ്. പിന്നെ പ്രൊഫഷൻ കാർഡിയോ ടെക്നോളജിസ്റ്റ് ആണ്.
സ്ഥലം എവിടെയാ വരുന്നത്? സ്ഥലം?
പറവൂര്, എറണാകുളം ഡിസ്ട്രിക്ട്.
എറണാകുളം. അപ്പം ഈ സീരിയലിന് വേണ്ടിയാണ് ഇപ്പൊ ട്രിവാൻഡ്രത്ത് വരുന്നത് അല്ലേ?
അതെ അതെ, സീരിയലിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തേക്ക് വരുന്നത്.
അപ്പം വേറെ ഇതല്ലാതെ, അപ്പം പത്തരമാറ്റല്ലാതെ വേറെ എന്ത് ചെയ്യുന്നുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആണ്. അപ്പോ എനിക്ക് നല്ലൊരു നർത്തകിയായിട്ട് മരിക്കുന്നതിന് മുന്നേ അറിയപ്പെടണം എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
Thanks madam.
Thank you, thank you so much.